ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. ഞാൻ നോമ്പെടുക്കുന്നത് സഹായം കിട്ടാനാണെന്നാണ് കുറച്ച് പേര് പറയുന്നത്. അപ്പോൾ അന്ന് ഇതേപോലെ കഴിഞ്ഞ നോമ്പിനെ എന്നെ വേദനിപ്പിച്ച കുറേ ആളുകളുണ്ടായിരുന്നു. അതായത് ഓസിയിൽ നോമ്പെടുത്ത ഓസിയിൽ തിന്നുകയാണ്, ഓസിയിൽ തിന്ന് ജീവിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞായിരുന്നു. ഇപ്പൊ നിങ്ങൾ കാണുന്നത്, അതായത് ഈ നെഗറ്റീവ് കമന്റ് അടിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഉണ്ണിയപ്പ കടയിലാണ്. ഞാൻ അന്തസ്സായിട്ട് ആരുടെയും എവിടെയും പോയി ഇരക്കാതെ പിന്നെ ഒരു മുന്നൂറ് രൂപയെങ്കിൽ മുന്നൂറ് രൂപ എനിക്ക് കിട്ടിയിട്ട് അതിൽ നിന്നാണ് ഞാൻ ജീവിക്കുന്നത്. ചിലപ്പോൾ അതും ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ആരോടും പരിഭവമോ പരാതിയോ പറയാൻ പോയിട്ടില്ല. പിന്നെ ഞാൻ ഒരേ ഒരു പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. എൻ്റെ മകളുടെ ഓപ്പറേഷന് വേണ്ടി ഞാൻ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ എൻ്റെ മകളുടെ ഓപ്പറേഷൻ നടന്നിട്ടില്ല, നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിന് ഒരു ലക്ഷം രൂപയോളം ആവശ്യമുണ്ട്. അതിലിനി പത്തായിരം റുപ്യ എനിക്ക് അതൊന്ന് കിട്ടി, പത്തല്ല സോറി പതിനഞ്ചായിരം രൂപ എനിക്ക് കിട്ടി. ബാക്കി എനിക്ക് പൈസ സ്വരൂപിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ, എനിക്ക് എന്തെങ്കിലും ആ പ്രശ്നമുണ്ടെന്നോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്കൊരു വീഡിയോ ചെയ്താൽ മതി. ഒരു വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് വന്നാൽ മതി അല്ലേ? എന്നെ ഒന്ന് സഹായിക്കാനുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ. ഞങ്ങൾ ഇരിക്കുന്ന വീടടക്കം പിന്നെ ഇരിക്കുന്ന വീടിൻ്റെ ആധാരം പോലും തമിഴന്മാരുടെ കയ്യിലാണ്. ഏഹ് രണ്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ഒരുപാട് മൈക്രോ ഫിനാൻസിൽ നിന്നും ഒരുപാട് ലോണുകൾ കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. അതൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ പോകുന്നു. ആരോടും എൻ്റെ കടങ്ങളോ എൻ്റെ പരിഭവങ്ങളോ ഒന്നും പറയുന്നില്ല. പക്ഷേ എനിക്ക് പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അല്ലാതെ എന്നെ സഹായിക്കണേന്ന് പറഞ്ഞിട്ടോ എൻ്റെ അക്കൗണ്ട് നമ്പർ ഞാൻ അതിൻ്റെ പേരിൽ തന്നിട്ടുമില്ല, ഇല്ലല്ലോ. എന്നിട്ട് നോമ്പെടുക്കുന്നത് പിന്നെ എന്താണ്, സഹായം കിട്ടുമെന്നുള്ള ഇതിലാണ് നോമ്പെടുക്കുന്നത്. ഇതാ നോമ്പെടുക്കുന്നു, ഞാൻ നോമ്പെടുക്കുന്നു, ഞാൻ നോമ്പെടുക്കുന്നു പറഞ്ഞിട്ട് വിളിച്ചറിയിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേര് വീഡിയോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോൻ്റെ താഴെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം എന്നെ ഞാൻ നോമ്പെടുക്കുന്ന സമയത്ത് ആ അങ്ങനെ ഓസിയിൽ തിന്നുകയാണ്, ഓസിയിൽ നിങ്ങൾക്ക് പിന്നെ ഒരുപാട് ഫ്രൂട്ട്സും അല്ലെങ്കിൽ ഒരുപാട് സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ എന്ന്. അങ്ങനെ ഒരുപാട് സഹായങ്ങളൊന്നും എന്നെ തേടി വന്നിട്ടില്ല. എനിക്ക് വേണ്ടും വേണ്ട. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഞങ്ങൾ മക്കളെല്ലാവരും കൂടി കടത്തണ്ണിയിൽ കിടന്നാലും ഞാൻ ആരുടെ അടുത്തും പോയിട്ട് അപേക്ഷിക്കുന്നില്ല. കാരണം ഹുങ്കാണ് വലിയ ഇതാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ടില്ല എന്ന് പറയാനുള്ള മനസ്സല്ല ഞാൻ കാണിക്കുന്നത്. കഴിച്ചു, എന്താ ഭക്ഷണം കഴിച്ചു, ആ കഴിച്ചു, എന്താ കറി, ചിലപ്പോൾ വീട്ടിൽ കറിയൊന്നും ഉണ്ടാവില്ല, എന്നാലും ഞാൻ കഴി കഴിച്ചിട്ടുണ്ട്, കറി ഇല്ല, ഉരുളക്കിഴങ്ങ് ഉപ്പേരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ എന്നോട് എന്ന് ഞാൻ നോമ്പിൻ്റെ കാര്യം പറഞ്ഞു അപ്പോൾ തുടങ്ങിയാണ് എനിക്ക് പ്രശ്നങ്ങൾ. അപ്പോൾ ഞാനിപ്പോൾ ആരുടെയും മറ്റുള്ളവർ ചെലവിന് തന്നിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. ഞാൻ അന്തസ്സായിട്ട് ഉണ്ണിയപ്പക്കടയിൽ രാത്രിയും ഉറക്കമൊഴിച്ച് മാവരച്ച് അത് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ എൻ്റെ മക്കൾ ഡെയിലി കഴിക്കണം. അപ്പം അത്രത്തോളം ഹൈജീനിക്കായി അത്രത്തോളം ടേസ്റ്റിൽ കൊടുക്കണം പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഉണ്ണിയപ്പക്കട ഇപ്പോഴും അഞ്ചു മാസമായി ഉണ്ണിയപ്പക്കട തുടങ്ങിയിട്ട്. ഈ അഞ്ചു മാസമായിട്ടും ഒരാൾ പോലും അത് നന്നായിട്ടില്ല എന്ന് പറയുന്നില്ല. കഴിച്ചവർ വീണ്ടും വീണ്ടും വരുന്നതാണ് നമ്മുടെ സക്സസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അല്ലാതെ പിന്നെ എന്താ പറയുക, എനിക്ക് പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ കടയിൽ അപ്പോൾ ആൾക്കാർ ഇവരിങ്ങനെ പറയുകയാണ്, നോമ്പ് ഇനിയിപ്പോൾ നോമ്പ് തുടങ്ങിയല്ലോ, നോമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് സഹായങ്ങൾ കിട്ടും, ഓസിയിൽ കഴിക്കാലോ, ഏഹ് ഇതൊക്കെയാണ് പറയുന്നത്. ഏഹ് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നൂറ് നൂറ് രൂപ കൂട്ടി വെച്ചിട്ട് ഞാൻ മാസത്തിലൊരിക്കൽ പിള്ളേർക്ക് അൽഫാമില്ലേ അത് ഞാൻ വാങ്ങിച്ചു. കുഴിമന്തി അൽഫാം പറഞ്ഞ സംഭവം അത് ഞാൻ മാസത്തിലൊരിക്കൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കും. ഇല്ല അത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ അല്ലാണ്ട് ഒരുപാട് പിന്നെ പിന്നെ ആഴ്ചയിൽ എൻ്റെ ഭർത്താവ് തന്നെ ഒന്നരാടം ഒന്നരാടം ഇറച്ചിയോ മീനോ അങ്ങനെ എന്തെങ്കിലും എടുക്കും. അല്ല ഉള്ളത് പറയണതല്ല, ഞാൻ പറയണതാണ്, നമ്മുടെ അവസ്ഥ പറയണത്. അത്രയും ഇത് പറയേണ്ട ഒരു അവസ്ഥയാക്കി വെച്ചു. അപ്പോൾ ഇപ്പൊ നമ്മുടെ വീട്ടിലെ കഴിഞ്ഞ കാര്യങ്ങൾ, നമ്മൾ ഉപ്പിട്ടത്, ഊതി കുടിച്ചത്, കഴിച്ചത്, തിന്നത്, ഇതൊന്നും ഞാൻ പറഞ്ഞ് പരത്തണില്ല. അയ്യോ ഒന്നും എൻ്റെ വീട്ടിലൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെയാണ് അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അതിൽ ഞാൻ റിയാക്ട് ചെയ്തും നമ്മുടെ നമ്മുടെ കട കടനെ കുറിച്ചിട്ടും ഒക്കെയാണ് ഞാൻ വീഡിയോ ചെയ്യാറ്. ഇന്നിപ്പോൾ എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നു, അറുപത് ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉണ്ടായിരുന്നു, സോറി എഴുപത് ഉണ്ണിയപ്പത്തിന് ഓർഡർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ആരോടും എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നില്ല. ഇനി അങ്ങനെ ഒരു അവസ്ഥ വരും, മനുഷ്യനാണല്ലേ, എന്തെങ്കിലും ഒരു അവസ്ഥ നമുക്ക് പിടിച്ചാൽ കിട്ടാത്തൊരു അവസ്ഥ വരുമ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പൊ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ എന്നെ സഹായിക്കുക, അല്ലാത്തവരാണെങ്കിൽ കളിയാക്കിയിട്ട് പോകും, അത്രയേ ഉള്ളൂ. അതാണ് ഇപ്പൊ കാണുന്നത്. കളിയാക്കാൻ എവിടെ കിട്ടുന്നു അവിടെ കളിയാക്കാൻ കാത്തിരിക്കുന്ന ആളുകളാണ് ചില ആളുകളെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് ആ കമന്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ നോമ്പെടുത്തിട്ടുണ്ടേ, ഞാൻ നോമ്പെടുത്തിട്ടുണ്ടേ, സഹായിക്കണേ സഹായിക്കണേ എന്ന് പറയാ പറയുകയാണ് അത്രേ. ഞാൻ കഴിഞ്ഞ വീഡിയോത്തെ കമന്റൊക്കെ എടുത്തിട്ടാണ് ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് സംസാരിക്കണമെന്നൊക്കെയാണ് ആള് പറയുന്നത്. പക്ഷെ ആ അപ്പൊ കഴിഞ്ഞ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി അതിലെന്തൊക്കെ നെഗറ്റീവ് കമന്റുകൾ ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ട് എന്നെ ക്രൂശിക്കാനായിട്ട് അല്ലെങ്കിൽ എന്നെ ഇതാക്കാൻ വേണ്ടി വന്ന ഏതോ ഒരാള്, അപ്പൊ അയാൾ കേൾക്കാൻ വേണ്ടിയിട്ട് അയാളും കേൾക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ കുറച്ച് കീടങ്ങളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. സംസാരിച്ച് സംസാരിച്ച് എൻ്റെ ഉണ്ണിയപ്പം കരിയണ്ട പറഞ്ഞിട്ടേ.
അപ്പോൾ അതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് എനിക്കൊന്നും വേറൊന്നും പറയാനില്ല. നമ്മളെ നമ്മുടെ അവസ്ഥ പറഞ്ഞിട്ടോ, നമ്മുടെ അവസ്ഥ ഒരുപാടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഡെയിലി അടവാണ്. തിങ്കൾ ചൊവ്വ ബുധൻ എന്നല്ല എല്ലാ ദിവസവും എനിക്ക് അടവുകളുണ്ട്. എനിക്ക് പിന്നെ പ്രശ്നങ്ങളില്ലാത്ത പ്രശ്നങ്ങളില്ല. എന്നിട്ടും ഞാൻ ഹാപ്പി ആയിട്ട് ഞാനിങ്ങനെ ചിരിച്ച് പോകുന്നുണ്ടല്ലോ. അയ്യോ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നെ ഞാൻ ഇന്നലെ വരെ രണ്ടു ദിവസം മുന്നേ വരെ ഞാൻ നിങ്ങളുടെ മുന്നിൽ യാചിച്ചാലോ, ജീവൻ വരെ ഇല്ലാതാക്കിയാലോ, എനിക്ക് ജീവിക്കണം എന്നില്ല, അങ്ങനെയൊക്കെ ഒരു മൈൻഡിൽ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തിനാണ് ഇപ്പം അങ്ങനെയൊക്കെ നമ്മൾ തോറ്റു പോകുന്നത്? പൈസ ഇന്നല്ലെങ്കിൽ നാളെ വരും, നമ്മൾ അധ്വാനിക്കാം. ദൈവം നമുക്ക് രണ്ട് കൈയും രണ്ട് കാലും സംസാരിക്കണം നാവും നമുക്ക് തന്നിട്ടുണ്ടല്ലോ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അധ്വാനിച്ച് ജീവിക്കുക. ഇനി പറ്റാത്തൊരു സമയം വരുമ്പോൾ അപ്പം നമുക്ക് കൈനീട്ടേണ്ട അവിടെ, യാചിക്കേണ്ട അവിടെ നമ്മൾ യാചിക്കുക. അപ്പം നമ്മുടെ യാചന കേൾക്കാനും കുറച്ച് നല്ല മനുഷ്യരുണ്ട് എനിക്ക് എൻ്റെ ഈ ചാനലിൽ. ഇപ്പൊ എഴുപത്തിനാലായിരം പേരാണെങ്കിലും അതിൽ ചിലപ്പോൾ ഒരു ഒരു ആയിരം പേരെങ്കിലും ഉണ്ടാവില്ലേ, അത് മതി എനിക്ക്. അപ്പോൾ എൻ്റെ അവസ്ഥ ഭയങ്കര പരിതാപകരം തന്നെയാണ്. പക്ഷെ സഹാ ഈ നോമ്പെടുക്കുന്നത് നിങ്ങളുടെയൊക്കെ സഹായം കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല, അതൊരിക്കലും വിചാരിക്കരുത്. എനിക്ക് എനിക്ക് ഒരുപാട് അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്ന് പറയണമായിരുന്നു. എനിക്ക് കടക്കാരെൻ്റെ വീട്ടിൽ വന്നിട്ടും അതുപോലെ തന്നെ എൻ്റെ പിന്നെ വീടിൻ്റെ ആധാരം പണയം വെച്ച് എൻ്റെ മേം എന്നെ ചീത്ത പറയുമ്പോഴും ഒക്കെ ഞാൻ എന്താണ് എന്നോ നിങ്ങളുടെ മുന്നിലേക്ക് വരേണ്ടതാണ്. പക്ഷെ ഞാൻ എന്തുകൊണ്ടത് വരാത്തത്? അത് ഞങ്ങൾ വരുത്തി വെച്ച കടമാണ് അല്ലേ? അത് ഞങ്ങൾ എങ്ങനെയെങ്കിലും വീട്ടണം. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത്, അച്ഛൻ എപ്പോഴെങ്കിലും പണി പണിയുള്ളുമ്പോൾ അച്ഛൻ പോകും. പിന്നെ അച്ഛൻ അച്ഛൻ്റേതായ കാര്യങ്ങൾ, അമ്മയ്ക്ക് അമ്മൻ്റേതായ കാര്യങ്ങളാണ്. പക്ഷെ എൻ്റെ പിന്നെ കല്യാണത്തിൻ്റെ സമയത്ത് വെച്ച ആധാരമാണത്. അപ്പോൾ അതെനിക്ക് രണ്ട് ലക്ഷം രൂപയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ അമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോഴേ പണിയെടുത്ത് എന്തെങ്കിലും ഒരു സ്വരുക്കൂട്ടി വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അച്ഛനെയും അമ്മനെയും ബുദ്ധിമുട്ടിക്കാതെ ആ ഒരു ആധാരം എങ്ങനെയെങ്കിലും തിരിച്ചെടുക്കണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ. അതിൻ്റെ പുറമെയാണ് ഒരുപാട് കടങ്ങൾ എനിക്കുള്ളത്. അപ്പോൾ എന്തായാലും ദയവ് ചെയ്തിട്ട് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒന്നും പറയരുത്. കഴിഞ്ഞ പ്രാവശ്യം നോമ്പെടുത്തതിന് ശേഷം എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. നമ്മുടെ ശരീരമായാലും മനസ്സായാലും എല്ലാം കൊണ്ടും സുഖ ആരോഗ്യകരമായിട്ട് ആരോഗ്യപരമായിട്ട് ഞാൻ എനിക്ക് നല്ല ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് അതുപോലെ തന്നെ ചെറിയൊരു വിശ്വാസമുള്ളൊരു കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് കുത്തി നോവിക്കാൻ വരരുത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.